అదిగో పెను నిశ్శబ్దం పగిలి ముక్కలవుతున్న భీకర దృశ్యం, అలలెగసిన తడి అలజడి ఆగ్రహ తేజమై రూపుదాల్చిన సత్యం, ఆర్తత్రాణ పరాయణ దీక్షా పర్వం అహో ఆరంభం. అదిగో పెను నిశ్శబ్దం పగిలి ముక్కలవుతున్న భీకర దృశ్యం.
ഹലോ, ഞാൻ ഈ വീഡിയോയുടെ തൊട്ട് മുന്നിട്ടുള്ള വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അതുമായി ബന്ധപ്പെട്ടിട്ടൊരു കാര്യമാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 8 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ഒരു അനുഭവം ഞാൻ നേരിട്ടിട്ടുണ്ട്. അന്നും ഇതുപോലെ വീഡിയോ എടുക്കാനോ ഉള്ള സംവിധാനം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നാട്ടിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു. ഞാനിപ്പോൾ ഒമാനിലാണ്. ഞാൻ നാട്ടിൽ വർക്ക് ചെയ്തിരുന്നു, തൃപ്രയാറായിരുന്നു കേട്ടോ ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ ഓഫീസ് വിട്ട് കഴിഞ്ഞു ബസ് കയറി എറണാകുളം വൈറ്റില റൂട്ട് പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സായിരുന്നു കേട്ടോ. ആറ്റുപറമ്പത്തു നിന്നായിരുന്നു ആ ബസ്സിൻ്റെ പേര്. അങ്ങനെ ഞാൻ ബസ് കയറി. അപ്പം എനിക്ക് ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ എനിക്ക് സീറ്റ് കിട്ടിയില്ല. എനിക്ക് ഗുരുവായൂരാണ് കേട്ടോ ഇറങ്ങേണ്ടത്. അങ്ങനെ ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ എനിക്ക് സീറ്റ് കിട്ടിയില്ല. ഞാൻ എന്നിട്ട് ഫ്രണ്ടിൽ കയറി നിൽക്കുകയാണ് ചെയ്തത്. പിന്നെ പെട്ടെന്ന് പിന്നെയും നോക്കിയപ്പോൾ സീറ്റ് കണ്ടു. അപ്പം ഞാൻ ഇറങ്ങി സീറ്റിലേക്ക് ഇരിക്കാൻ വേണ്ടി പോവായിരുന്നു. ബാക്കിൽ കൂടെ ഇറങ്ങി, ബാക്കിൽ തന്നെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ബാക്കിലേക്ക് ഇറങ്ങി നിൽക്കണം. പെട്ടെന്ന് ഒരു വളവ്, നാട്ടിക എത്തിയപ്പോൾ നാട്ടിക ഭാഗത്തൊരു വളവുണ്ടല്ലോ, വളവും കൂടി ആയപ്പോൾ പെട്ടെന്ന് എൻ്റെ കാല് സ്ലിപ്പായി. കാല് സ്ലിപ്പായിട്ട് ഞാൻ ഡോറിൻ്റെ അവിടേക്ക് വീഴുകയാണ് പക്ഷെ അന്നേരം കണ്ടക്ടർ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ എന്തോ ക്യാഷും കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. പക്ഷെ ഞാൻ വീണ സമയം കൊണ്ട് അദ്ദേഹം കൈയെടുത്തിട്ട് ഡോറുമ്മ പിടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഈ ഭാഗത്തേക്കാണ് ഞാൻ വീഴണത്. ഡോറാണെങ്കിൽ അടച്ചിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഡോറ് അടയ്ക്കാൻ പോകുന്നേ ഉള്ളൂ. ആ സമയത്താണ് ഞാൻ വീഴുന്നത്. ശരിക്കും അദ്ദേഹം അവിടെ കൈ വെച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും താഴോട്ട് പോയിരുന്നു. കാരണം നല്ല സ്പീഡിലാണ് ബസ് പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു ദിവസം തന്നെ എൻ്റെ ഒരു രണ്ടാം ജന്മം തന്നെയായിരുന്നു. എന്നിട്ട് എന്നെ കളിയാക്കിയിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇയാൾ പോകുന്ന വഴിക്ക് ഒരു ലോട്ടറി എടുത്തോളൂ, എന്തായാലും ലോട്ടറി അടിക്കും എന്ന് പറഞ്ഞു. അത്രയും ഒരു അദ്ദേഹം അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ സത്യമായിട്ടും ഞാനിന്ന് ഈ ലോകത്തുണ്ടാവില്ല. അത്രയും വലിയൊരു അപകടമായിരുന്നു അത്. എന്തായാലും എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ അദ്ദേഹത്തെയാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്തായാലും ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ഒരുപാട് ജീവനുകൾ രക്ഷപ്പെടുന്നുണ്ട്. അതിലൊരു അംഗം കൂടി തന്നെയാണ് ഞാൻ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കിവിടെ പറയണം തോന്നി, നിങ്ങളൊക്കെ അറിയിക്കണം തോന്നി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അന്നേരം ഇതിന് തെളിവും കാര്യങ്ങളൊന്നുമില്ല, ഞാൻ തന്നെയാണ് ഇതിൻ്റെ തെളിവ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇടുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, അതിന് തെളിവൊന്നുമില്ലാണ്ട് നീ ഇട്ടിട്ട് വലിയ കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ എനിക്കെന്തോ വീഡിയോ ഇടണം തോന്നി. അപ്പോൾ ശരി, thank you.